എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഒരുപാട് പേര് ഈ ഓണത്തിന് പാവപ്പെട്ട ആർക്കെങ്കിലുമൊക്കെ കിറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് കുറേ കിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറുതും വലുതായിട്ട് കുറേ പൈസകളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ തന്ന പൈസ കൊണ്ട് ഇന്നലെ രാത്രി തന്നെ ഏതാണ്ട് ഒരു 40 പേർക്ക് കിറ്റ് കൊടുക്കാനുള്ള സാഹചര്യം ഇന്നലെ ഒരുക്കി. 1 കിലോ വെളിച്ചെണ്ണ അടങ്ങിയ ഒരു കിറ്റ് തന്നെ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നെ സഹായിച്ച ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെ ഒരുപാട് നന്ദി. ഓണത്തിന് എന്നുള്ളതല്ല, എല്ലാ മാസവും ഇങ്ങനെ കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പറ്റണതൊക്കെ നമ്മൾ ചെയ്യണുണ്ട്. കുടുംബത്തിലെ എല്ലാവരും കൂടെ ഇരുന്നാണ് ഈ കിറ്റൊക്കെ ഇന്നലെ രാത്രി കൊണ്ട് തന്നെ പാക്ക് ചെയ്തെല്ലാം സെറ്റ് ചെയ്തത്. 6 ചാക്ക് അരി അതിനാവശ്യമുണ്ടായിരുന്നു. അതിൽ ഓറഞ്ച് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് സാധനങ്ങളെല്ലാം എടുത്തത്. 1 ചാക്ക് അരി പുള്ളിയുടെ വകയായിട്ട് പുള്ളി തന്നു. നമ്മുടെ കേരള പോലീസിൽ ഒരുപാട് നല്ല പോലീസുകാരുണ്ട്. അരിയായിട്ട് മേടിച്ചു തന്ന 1-2 പേരുണ്ട്. ചെറുതും വലുതുമായിട്ട് അവരെ കയ്യിലുള്ള സഹായമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ അടുത്തിടെ എനിക്കൊരു കല്യാണ വർക്കുണ്ടായിരുന്നു. ഞാൻ ആ കല്യാണ വർക്കിന് പോയ സമയത്ത് ഒരു പോലീസുകാരെ എൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞ്, ഞാൻ നിങ്ങളെ വീഡിയോ ഒക്കെ കാണാറുണ്ട്, ഗൂഗിൾ പേ ഒന്ന് തരുമെന്ന് ചോദിച്ചു. ഞാൻ നമ്പർ കൊടുത്ത് 2000 രൂപ എനിക്ക് അയച്ചു തന്നിട്ട് പറഞ്ഞ്, ഇത് നിങ്ങൾ ആർക്കെങ്കിലും ആഹാരം വാങ്ങിച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് എന്നെ തന്നു. കേരള പോലീസിൽ ഭൂരിഭാഗം പോലീസുകാരന്മാർ നല്ലവരാണ്. നല്ല മനസാക്ഷിയുള്ള ഒരുപാട് പേര്. എൻ്റെ അനുഭവം, എനിക്ക് പേഴ്സണലി ഒരുപാട് അവരെ എനിക്കറിയാം. എൻ്റെ കുടുംബത്തിൽ ഒരുപാട് പോലീസുകാരുണ്ട്. 2ാം ക്ലാസ് തൊട്ട് 8ാം ക്ലാസ് വരെ ഞാൻ വളർന്നത് എൻ്റെ ഒരു പോലീസുകാരെ മാമൻ്റെ വീട്ടിൽ നിന്നിട്ടാണ്. എൻ്റെ വീട്ടിൽ സാമ്പത്തിക സ്ഥിതിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവരെ വീട്ടിൽ നിന്നാണ് വളർന്നതൊക്കെ. അവരെ മക്കളെ നോക്കും പോലെ തന്നെയാണ് എന്നെ വളർത്തിയതും. ഞാനും അവർക്കൊരു മോനുണ്ട്. അപ്പോൾ ഞാനും അവനും ഒരുമിച്ചാണ് വളർന്നത്. അവിടെ പോലീസുകാരുടെ അധ്വാന ഫലം ഞാനും കഴിച്ചിട്ടുണ്ട്. ഒരുപാട് മനസാക്ഷിയുള്ള ആൾക്കാരെ എനിക്കറിയാം. വേട്ടോളിയന്മാരായിട്ടുള്ള കുറച്ച് പോലീസുകാരന്മാരുണ്ട്. അവന്മാരെ നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവന്മാരങ്ങനെ തന്നെ. അതിപ്പം രാഷ്ട്രീയക്കാരന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയണമെന്നുള്ളതല്ലാതെ ഇതിപ്പോൾ കോൺഗ്രസ് ഭരിച്ചാലും കമ്മ്യൂണിസ്റ്റ് ഭരിച്ചാലും യവന്മാർ ഇത് തന്നെ കാണിക്കും. ഇതൊക്കെ ഓരോരുത്തൻ്റെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് ഉണ്ടാക്കി വിടുന്നതിൻ്റെ ഒരു കൂടുതൽ കുറവാണ്. പോലീസുകാരായാലും നമ്മളെ പോലെ മനുഷ്യന്മാർ തന്നെ. അവരെ ശരീരത്തിൽ ഓടണ നമ്മളെ ബ്ലഡൊക്കെ തന്നെ. പിന്നെ നല്ല തന്തയ്ക്ക് ജനിക്കാത്ത കുറേ അവന്മാരുണ്ട്. അവന്മാരിങ്ങനെ കൂറ സ്വഭാവം കാണിക്കും. എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം പോലീസുകാരന്മാർ മനസാക്ഷിയുള്ളവരാണ്. കുറച്ച് പേര് ഈ 5-6 എണ്ണം കാണിക്കുന്ന ഒരു വൃത്തികെട്ട സ്വഭാവം അത് എല്ലാ ഫീൽഡിലും ഉണ്ട്. ഈ നല്ലവരായ കുറേ പോലീസുകാരുണ്ട്. അവരെയൊക്കെ ശരിക്കും നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ വഴി അവരെ തേജോവധം ചെയ്യാതിരിക്കുക. കാരണം സൗത്ത് കേരള ഡയോസിസിലെ ഒരു വേട്ടവളിയ അച്ഛൻ ആ വീട്, ആ പാവപ്പെട്ട, അതായത് നിങ്ങൾക്ക് ഈ വിഷ്വലിൽ കാണുമ്പോൾ അറിയാൻ പറ്റും, അവൻ നേരെ നടക്കാൻ പോലും വയ്യാത്ത ഒരുത്തൻ്റെ വീടാണ് സ്റ്റേ വാങ്ങിച്ചത്. എന്നാൽ ഞാൻ കേരള പത്രപ്രവർത്തക യൂണിയനിലെ ട്രഷററാണ്. ജില്ലാ സെക്രട്ടറിയുടെ അടുത്ത് വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ DSP അടുത്ത് വിളിച്ച് പറഞ്ഞ് സ്പോട്ടിൽ നിങ്ങൾ ധൈര്യമായിട്ട് പണി ചെയ്തോ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ആ വീട് എനിക്ക് വാർത്ത കൊടുക്കാൻ പറ്റി. നല്ലവരായ ഒരുപാട് പോലീസുകാരുണ്ട്. സത്യം പറഞ്ഞാൽ അവർക്കൂടെ ചീത്തപ്പേര് കിട്ടുന്ന കുറേ പരിപാടിയാണ് ഈ വേട്ടവാളിയന്മാർ കാണിക്കുന്നത്. നമ്മളിപ്പോൾ എല്ലാവരെയും അങ്ങനെ കണ്ടിട്ട് കാര്യമില്ല. തിരുവനന്തപുരത്ത് വന്ന് നോക്ക്, ഇന്നിപ്പോൾ കനകക്കുന്നില്ല അല്ലെങ്കിൽ മ്യൂസിയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ ഭയങ്കര വിഷയങ്ങൾ നടക്കും. ഈ വേണമെങ്കിൽ വീട്ടിലിരുന്ന് തിരുവോണത്തിന് ചോരം കഴിച്ച് അവരെ കുടുംബത്തോടൊപ്പം ഇരിക്കാം. പക്ഷെ അവരങ്ങനെ ചെയ്യില്ലല്ലോ. അത്രയും ആത്മാർത്ഥമായിട്ടാണ് അവർ ഇടപെടുന്നത് ഓരോ കാര്യങ്ങളിൽ. നമ്മളവിടത്തേക്ക് നിങ്ങൾ ട്രാഫിക്കിലൊക്കെ നോക്കിയാണ് കൊട്ട വെയിലത്ത് നമ്മൾ 2 ഗ്ലൗസ് ഇട്ടാൽ പോലും കൈ പൊള്ളിപ്പോവും. ആ വെയിലത്ത് അവരവിടെ നിന്ന് ട്രാഫിക് നിയന്ത്രിക്കുന്ന അത്രയും നമ്മളടുത്ത് കമ്മിറ്റ്മെൻ്റ് ഉള്ള ആൾക്കാരുണ്ട്. അവരെ പറയിക്കാൻ വേണ്ടി ഈ പറഞ്ഞ പോലെ 5-6 വേട്ടോളിയന്മാർ എവിടെയൊക്കെ ഉണ്ടെന്നുള്ളതേ ഉള്ളൂ. അതിനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാതെ അവർ ചെയ്യണ നല്ല കാര്യങ്ങളുണ്ട്.
അതിനെയാണ് നമ്മൾ ശരിക്കും ഹൈലൈറ്റ് ചെയ്യേണ്ടത്. എല്ലായിടത്തും ഉണ്ട്, രാഷ്ട്രീയത്തിലില്ലേ, അല്ലെങ്കിൽ ഏതിലാണ് ഇല്ലാത്തത്? ഇപ്പോൾ പ്രതിപക്ഷമായാലും പറഞ്ഞു ഞാൻ കാണിച്ചു തരാം. കോൺഗ്രസ്സുകാരന്മാർ എത്രയോ ഉടായിപ്പ് മെമ്പർമാരെ എനിക്കറിയാം, എത്ര MLA-മാരെ എനിക്കറിയാം, ഒരാളെ ഒന്നും സഹായിക്കാത്ത എത്ര പേരുണ്ട്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റിലില്ലേ? ഉണ്ട്. BJPയിലില്ലേ? ഉണ്ട്. എല്ലാവർക്കും അധികാരം കിട്ടണത് വരെ ഉള്ളൂ. അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ജനങ്ങളെ നോക്കിയിട്ട് പറയണ ഒറ്റ കാര്യം അതല്ലേ, ഇപ്പോൾ അവിടെ അതായത് അവർക്ക് നമ്മളെ അധികാരത്തിലെത്തുന്നത് വരെ അവർക്ക് ആവശ്യമുള്ളൂ. പിന്നെ നമ്മൾ ഈ ചുമ്മാ കിടന്ന് ഇവിടെ കിടന്ന് സോഷ്യൽ മീഡിയ കൂടെയൊക്കെ ഓരോരുത്തരെ തേജോവധം ചെയ്യാന്നുള്ളൂ. ഞാൻ പറഞ്ഞത് ദയവ് ചെയ്ത് പോലീസുകാരൊക്കെ ഒരുപാട് നന്മയുള്ളവരുണ്ട്, നമ്മൾ അവരെ ബഹുമാനിച്ചില്ലെങ്കിൽ അവരെ സ്നേഹിക്കുക, അവരെ കൈകിടന്ന് ട്രോളാതിരിക്കുക. കാരണം അവർ എനിക്ക് പേഴ്സണലി അറിയാം, ഞാൻ ഈ വീട് വെച്ചുകൊണ്ടിരിക്കുന്ന ഈ ഇത്രയും വീട് വെച്ചിരിക്കുന്ന സമയത്ത് എന്നെ എന്തെല്ലാം കാര്യങ്ങൾ അവർ ഹെൽപ്പ് ചെയ്യുന്നറിയാമോ? എത്ര എത്ര സ്ഥലങ്ങളിൽ നമ്മൾ അവിടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് മണലൊക്കെ കൊണ്ടിടുമ്പം എടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് പറയും, സ്റ്റേഷനിൽ പോയി അവർ കംപ്ലയിൻറ്റ് കൊടുക്കും. അപ്പോഴും നമ്മളെ വിളിച്ച് പറയും, അനിയാ പെട്ടെന്ന് അതൊന്ന് പണി തീർത്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ അതൊന്ന് മാറി മാറ്റം ചെയ്യാൻ അവിടെ നിന്ന് അത്രയും പ്രഷറുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ അത്രയും സ്നേഹമുള്ള ഒരുപാട് പോലീസാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് എല്ലാ പോലീസുകാരും ചീത്ത ആൾക്കാരല്ല, നല്ല ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അവരെ പറയിക്കാൻ വേണ്ടിയുള്ള കുറച്ച് വേട്ടോളിമാരേ ഉള്ളൂ. അവരെ ഒറ്റപ്പെടുത്തണം, ഉറപ്പായിട്ട് ഒറ്റപ്പെടുത്തണം. എന്തായാലും എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞ ഒരു ഓണം ഞാൻ ആശംസിക്കുകയാണ്.